ഇന്ന് ഒരു വിളവെടുപ്പിൻ്റെ വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കുന്നത്. കോവയ്ക്ക തന്നെയാണ്. ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ ഇടാൻ കാരണം മോന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ഈ വീഡിയോ, നമുക്കൊരു വീഡിയോ എടുത്ത് അമ്മ ഇത് ഇടെന്നും പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അവൻ ശാഠ്യം പിടിച്ചാണ് ഈ വീഡിയോ ഇടുന്നത്, ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പം ഭയങ്കര ഹൈറ്റിലൊക്കെ നിൽക്കും. ഒരുപാട് കോവയ്ക്ക ഉണ്ടായിരുന്നു, ഒരുപാട് കോവയ്ക്ക. പക്ഷേ ഒരു മീഡിയം, ഈ ഒരു മീഡിയം ലെവലെത്തുമ്പോഴേക്കും കറുത്തൊരു കുത്തു കുത്ത് വന്ന് ഇരിക്കുന്നു. അതെന്താണെന്നറിയത്തില്ല, അത് എന്താണെന്നും അതിന് വല്ല എന്താ പോംവഴി വല്ലതും ഉണ്ടോയെന്നും അറിയാവുന്നവർ ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എന്താണെന്നറിയത്തില്ല, ഭയങ്കര വിഷമമായിപ്പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വളം നമ്മൾ പ്രത്യേകിച്ച് വളമൊന്നും ഞാൻ ഇട്ട് കൊടുത്തില്ലെങ്കിലും പച്ചക്കറിയുടെ അങ്ങനെയുള്ള വേസ്റ്റും സാധനങ്ങളും ഒക്കെ ഞാൻ അതിൻ്റെ ചോട്ടിലാണ് കേട്ടോ ഇടുന്നത്. എന്താണെന്നറിയത്തില്ല ഇത് സംഭവം ഇങ്ങനെ വരാൻ. പിന്നെ പറ്റുന്നതൊക്കെ കുഞ്ഞിനെ കൊണ്ട് തന്നെ പറിപ്പിച്ച് അവന് പറിക്കാനും വീഡിയോ ഇടാനും ഒക്കെ ഭയങ്കര താല്പര്യമായിരുന്നു. അപ്പോൾ അത് ചെയ്ത് പിന്നെ നല്ലതായിട്ട് പ്രസ് ചെയ്ത് ആശാൻ വലിക്കുന്നത് അതിൻ്റെ ഓരോ എന്താ ലെയർ ലെയറായിട്ടല്ലേ ഇത് പൊട്ടി പൊട്ടി കിളിക്കുന്നത്, ആ സംഭവങ്ങളൊക്കെ താന്ന് വരുമായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഒരുപാട് ഹൈറ്റിലങ്ങ് കയറി പോവുകയാണ് കേട്ടോ. ഇവിടെ ഒരു കുട്ടി തേക്കാണ്, ആ തേക്ക് അതിൻ്റെ മുകളിൽ വരെ കയറി പോകണ്ടെന്ന് കരുതി ഞാൻ കുറേയൊക്കെ വലിച്ച് ഇങ്ങനെ താഴോട്ട് താഴോട്ടിടും. പിന്നെ അതിൻ്റെ അടുത്തൊരു ഓറഞ്ചുണ്ട്, ഞാൻ വീഡിയോക്കകത്ത് ഇട്ടിട്ടുണ്ട്. ആ ഓറഞ്ചിനകത്തൊക്കെ കയറി പടർന്നങ്ങ് മേളിൽ എനിക്ക് തോന്നുന്നു അതിൽ കയറിയതെന്ന് അത്യാവശ്യം നല്ല 2, 3, 4 എണ്ണം ഞാൻ കണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ എന്തോ ഉണ്ട്. പിന്നെ ആശാൻ തന്നെ അങ്ങ് കഴിവലായി. അങ്ങനെയൊക്കെയുള്ള പരിപാടി. ഇത് എൻ്റെ പുതിനയാണ് കേട്ടോ. അന്ന് കുഞ്ഞായിരുന്ന സമയത്ത് ഞാനിത് കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് നന്നായിട്ട് തഴച്ച് വളഞ്ഞതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളെല്ലാം പൊട്ടിക്കിളിച്ചാണ് കേട്ടോ. ഇവിടെ എന്താ നമുക്ക് മിൻറ്റിന് നല്ല ചിലവാണ് കേട്ടോ. നമ്മളിതിൽ ചെറുത് പൊട്ടി വരുന്ന സമയം തൊട്ടേ ഇതിൽ നിന്ന് പൊട്ടിച്ചൊട്ടിച്ചെടുക്കുമായിരുന്നു. ഇവിടെ മിൻറ്റ് ടീയോ അല്ലെങ്കിൽ ലൈം ടീ അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ മിൻറ്റ് ഉപയോഗിക്കും. പിന്നെ 7 അപ്പ്, നാരങ്ങ വെള്ളം അതൊക്കെ നമ്മൾ കുടിക്കുമ്പോൾ അതിൽ മിൻറ്റ് എടുക്കും. അപ്പോൾ ചെറുതിലോട്ടേ പിടിച്ച് പൊട്ടിച്ച് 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 എന്തായാലും അതെല്ലാം നന്നായിട്ട് പൊട്ടി കിളിക്കുന്നുണ്ട്. പിന്നെ ഈ അലോവേരയുടെ പുതിയതായിട്ടൊരു കുഞ്ഞൊരു അലോവേര പൊട്ടിക്കിളിക്കുവാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അതോ അതിൻ്റെ റൂട്ടാണോ എന്നും അറിയത്തില്ല. എന്തുവായാലും ഈ സംഭവം ഇങ്ങനെ പൊട്ടി വരുന്ന മാതിരിയാണ് ഇരിക്കുന്നത്. പിന്നെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇതിന് മുമ്പിട്ടൊക്കെ അലോവേര നട്ടിട്ടുണ്ട്, പക്ഷെ അത് കിളിച്ചിട്ടില്ല. കുഞ്ഞ് എന്ന് വെച്ചാൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പിട്ട് അത് കിളിച്ചിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. നല്ലൊരു അലോവേര ഇവിടെ ഉണ്ടാവുകയും ചെയ്തു. അതിന് ചെറിയൊരു കുട്ടി അലോവേര ഉണ്ടായി വരാൻ പോവുകയെന്ന് തോന്നുന്നു. അതും ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. പിന്നെ കുഞ്ഞാണെങ്കിൽ എല്ലാം കഴുകിയൊക്കെ സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇത്രത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചിലതിലൊക്കെ ഇങ്ങനെ കുത്തു കുത്ത് വീണെങ്കിലും ചിലതൊക്കെ നല്ലതുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.